നമസ്കാരം. എനിക്ക് വളരെയധികം സന്തോഷം തോന്നിയ ഒരു വീഡിയോ ഇന്നലെ കാണാൻ സാധിച്ചു കേട്ടോ. ഒരു കൊച്ചുകുട്ടി, കുട്ടിയെന്ന് പറയുമ്പോൾ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ ആയിരിക്കും മാക്സിമം അത് പഠിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് ഇന്നലെ ബി ജെ പി പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. അവിടെ ബാരിക്കേഡ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു പോലീസ്. അപ്പോൾ ആ ബാരിക്കേഡ് കടന്നിട്ട് വേണം കൊച്ചിന് കൊച്ചിൻ്റെ വീട്ടിലെത്താൻ. അതിന് വീട്ടിലെത്തിയിട്ട് വേണം ആഹാരം കഴിക്കാൻ. അത് മാറ്റുന്നില്ല. അപ്പോൾ പോലീസുകാരോട് അവിടെ നിന്ന് യാതൊരു പേടിയും, കുട്ടികൾക്ക് ഈ പോലീസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പേടിയുണ്ടല്ലോ, ആ ഒരു ഭയമൊന്നും ഇല്ലാതെ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നെഞ്ചു വിരിച്ച് നിന്ന് കൃത്യമായിട്ട് പറയുന്ന ഒരു കുട്ടി.
എനിക്കിപ്പോ ഒന്നില്ലെങ്കിൽ ഇവിടെ വെക്കുവാണെങ്കിൽ ചോറും ഭക്ഷണവും എന്റെ വീട്ടിൽ വെക്കാം, ഇല്ലെങ്കിൽ എന്നെ അപ്പുറത്തോട്ട് വെക്കാം.
ഒന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ എടുത്ത് അപ്പുറത്ത് വെക്കുക, അല്ലെങ്കിൽ എൻ്റെ ചോറ് ഇവിടെ കൊണ്ട് തരിക. ഏഹ് നിങ്ങളിവിടെ ബാരിക്കേഡോ പ്രതിഷേധമോ അതൊക്കെ നിങ്ങളുടെ കാര്യം, എനിക്ക് ആഹാരം കഴിക്കണം. വളരെ കൃത്യമായിട്ടുള്ള അല്ലേ, അവൻ്റെ അവകാശമല്ലേ അവൻ ചോദിച്ചത്. അപ്പൊ പോലീസുകാർ ചോദിക്കുന്നുണ്ട്, പോലീസാടാ എന്നൊക്കെ പറയുന്നുണ്ട്. പോലീസൊക്കെ എന്തോന്ന് പോലീസ്, വിശപ്പിന് മുന്നിൽ, അതും ഒരു കുഞ്ഞു വയറിന്റെ വിശപ്പിന് മുന്നിൽ എന്തല്ലേ പ്രതിഷേധം മാർച്ചൊക്കെ കുട്ടികൾക്ക് അറിയേണ്ട കാര്യമുണ്ടോ?
തരുമെങ്കിൽ തന്നാ മതി. ഇല്ല, കാശ് തരുമോ?
അപ്പോൾ അവനത് ചോദിക്കാൻ കാണിച്ച ധൈര്യം അത് മുതിർന്നവർക്ക് കൂടി മാതൃകയാക്കാവുന്നതാണ് കേട്ടോ. എവിടെയും നമ്മുടെ അവകാശങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ, തെറ്റില്ലെങ്കിൽ നിവർന്ന് നിന്ന് ചോദിക്കാനുള്ള ഒരു തൻ്റെ ഇടം എല്ലാവർക്കും ഉണ്ടാകണം. അവൻ വലിയവനാണ്, അവൻ്റെ കയ്യിൽ അത്രയും പൈസ ഉണ്ട്, അവന് വലിയ അധികാരമുണ്ട് എന്നൊക്കെ കരുതി നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ പറയാതിരിക്കുന്നത് അത് നമ്മുടെ വ്യക്തിത്വമില്ലായ്മയാണ്. ഇത് മാത്രമല്ല കേട്ടോ എനിക്ക് ഈ കുട്ടിയിൽ ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം. പോലീസിനോട് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, അവിടെ കയ്യും കെട്ടി അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയും ചെയ്തു. ഏറെ സമയം അവർ മാറ്റിയില്ലെങ്കിലും അവിടെ തന്നെ നിന്നു, അവിടുന്ന് മാറിയില്ല. ആ സമയത്ത് മാധ്യമപ്രവർത്തകരടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ നിന്റെ ആവശ്യം? കാരണം ഇവർക്ക് ഒരു വലിയ വാർത്ത വൈറലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ചെന്ന് മൈക്കുമായിട്ട് ചെന്ന് ചോദിച്ചപ്പോൾ എന്താ നിന്റെ പ്രശ്നം? ഒന്നുമില്ല. കാരണം അവനറിയാം ആരോടാണ് പറയേണ്ടതെന്ന്. അതും ഒരു പോയിന്റാണ്.
എന്താ ഇവിടെ നിൽക്കുന്നത്? പറ, നീ നേരത്തെ പറ. നിൽക്കുന്നുണ്ടോ?
ഇല്ല, വിശക്കുന്നില്ല.
ആരോടാണോ നമുക്ക് പറയാനുള്ളത് അവരോട് മാത്രം ആ കാര്യങ്ങൾ പറയുക. എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല, പറഞ്ഞിട്ട് പ്രയോജനമില്ല. ഈ നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് അത് കേൾക്കേണ്ടതായിട്ടുള്ള ആളുകളല്ല അത് കേൾക്കുന്നതെങ്കിൽ പറയുന്ന കാര്യത്തിൻ്റെ മൂല്യം പോകും എന്ന് മാത്രമല്ല, നമ്മുടെ വിലയും കൂടി അവിടെ ഇല്ലാതാകും. നമുക്കൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലേ, ചിലരൊക്കെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിൽ എത്ര കോണ്ടാക്ട്സ് ഫോണിലുണ്ടോ അവരെയൊക്കെ വിളിച്ച് ആവലാതി പറയും. അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതിനില്ല ഇതിനില്ല, പട്ടിണി ദാരിദ്ര്യം, ലോൺ അടയ്ക്കാനില്ല, അസുഖം. ഇതൊക്കെ കേൾക്കുന്ന ആളുകൾക്ക് ഒന്നും സഹായിക്കാൻ പറ്റില്ല. നമ്മളെ സഹായിക്കാൻ കഴിവുള്ളവരാണെങ്കിൽ അവർ നമ്മളെ സഹായിക്കില്ല എന്ന് മാത്രമല്ല, അവർ ഉള്ളിൽ ചിലർ സന്തോഷിക്കുന്നുണ്ടാവും. ആ ഓ ഈ അവസ്ഥയിൽ എത്തിയല്ലോ, സമാധാനം, അങ്ങനെ തന്നെ വേണം.
കുറേ ആളുകൾ അങ്ങനെ ചിന്തിക്കും, കുറേ ആളുകൾക്ക് ചെയ്യാനുള്ള ശേഷി ഉണ്ടെങ്കിലും ചെയ്യില്ല, അവർ ശ്രദ്ധിക്കില്ല. മറ്റു കുറേ ആളുകൾ വെറുതെ കേട്ടോണ്ടിരിക്കും. അവരുടെ ഭാഗത്ത് നിന്ന് ഒരു സഹായവും ഉണ്ടാകാൻ അവർക്ക് ഉണ്ടാക്കാൻ അവർക്ക് സാഹചര്യമില്ല. അപ്പോൾ നമ്മുടെ വിവരങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ ആരോടാണോ പറയേണ്ടത് അവരോട് മാത്രം പറയുക. രണ്ട് മൂന്ന് പ്രാവശ്യം ഈ മാധ്യമപ്രവർത്തകർ എടുത്തെടുത്ത് ചോദിച്ചു, നീയല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത്? അവിടെ പറയാനുള്ളത് ഞാൻ അവിടെ പറഞ്ഞു, അവരോട് പറയാനുള്ളത് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ നിങ്ങളോട് എന്തിനാ പറഞ്ഞത്? എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ എപ്പോഴും ഇങ്ങനെ ബാരിക്കേഡൊക്കെ സ്ഥാപിച്ച് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടോ എന്നൊക്കെ മാധ്യമപ്രവർത്തകർ ചോദിക്കുകയാണ് കൊച്ചിനോട്. കൊച്ചിൻ്റെ പോലും പക്വത ഇവർക്കില്ല, അത് വേറെ കാര്യം. അപ്പോൾ അവൻ പറയുകയാണ് എപ്പോഴൊന്നുമില്ല, വല്ലപ്പോഴും മാത്രം. അപ്പൊ ആ കുട്ടി ആ കൃത്യമായിട്ട് ആ സാഹചര്യത്തിൽ കാണിച്ച ഒരു മനസാന്നിധ്യം, അതിൻ്റെ ഒരു വ്യക്തിത്വം, അത് വളരെയധികം അഭിനന്ദനാർഹമാണ് എന്നെനിക്ക് തോന്നി. വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല എന്ന് തോന്നുന്നു ആ വാർത്ത. ഇങ്ങനെയുള്ള സ്വഭാവ ഗുണങ്ങളാണ് കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ വളർത്തിയെടുക്കേണ്ടത്. പിന്നെ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ, നമ്മൾ ആരോടാണോ പറയേണ്ടത് അവരോട് തന്നെ കാര്യം പറയണമെന്ന്. അതിൻ്റെ മറ്റൊരു തലം സംസാരിക്കുകയാണെങ്കിൽ, ചിലര് ചിലരോട് ദേഷ്യമുണ്ടെങ്കിൽ, ചിലർക്ക് ചിലരോട് ദേഷ്യമുണ്ടെന്ന് വിചാരിക്കുക, അവരോട് നേരിട്ട് നമുക്ക് ദേഷ്യം പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കും, എന്തെങ്കിലുമൊക്കെ ഒരു അവസ്ഥ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ ദേഷ്യമുള്ള വ്യക്തിയെക്കുറിച്ച് പരമാവധി ആളുകളോട് മോശമായിട്ട് സംസാരിക്കുക. അല്ലെങ്കിൽ ആ വ്യക്തി പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ വ്യക്തിയെ മോശമാക്കി പലരോടും സംസാരിക്കുക. എത്ര പേര് തൻ്റെ ഇടം കാണിക്കും അല്ലെങ്കിൽ വ്യക്തിത്വം കാണിക്കും അവരോട് നേരിട്ട് ചെന്ന് താൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, താൻ പറഞ്ഞത് ശരിയായില്ല, അല്ലെങ്കിൽ അങ്ങനെയല്ല അതിൻ്റെ വസ്തുത എന്ന് നേരിട്ട് സംസാരിക്കുന്നവർ വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു പോയിന്റ് കൂടി നമുക്ക് ഈ കുട്ടിയുടെ പെരുമാറ്റത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. കുട്ടികളിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട് കേട്ടോ. കാരണം അവർ മനസ്സിൽ പ്ലാൻ ചെയ്തല്ല ഒന്നും ചെയ്യുന്നത്, നിഷ്കളങ്കമായി പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് വലിയ വലിയ പാഠങ്ങളായി മുതിർന്നവർക്ക് മുന്നിലേക്ക് മാറുകയാണ്. ഇതിന് മുമ്പ് ഞാനിത് സംബന്ധിച്ച വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഏതായാലും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം പോലീസിന്റെ മുന്നിൽ നിന്ന് സംസാരിച്ചപ്പോൾ, പോലീസ് വണ്ടി കാണുമ്പോൾ തന്നെ ഓടി കളിക്കുന്നതാണ് പരമാവധി കുട്ടികൾ. അവരുടെ വിചാരം പോലീസുകാരെന്ന് വെച്ചാൽ ഇടിക്കുന്ന ആളുകളാണ് എന്നുള്ള ഒരു ചിന്ത മാത്രമേ അവരുടെ ഉള്ളിലുള്ളൂ. അപ്പൊ എവിടെയും നമുക്ക് പറയാനുള്ളത് നമ്മൾ നിവർന്നു നിന്ന് പറയുക എന്ന വലിയ പാഠം മുതിർന്നവരിലേക്ക് എത്തിച്ച കുട്ടിക്ക് വീണ്ടും വീണ്ടും അഭിനന്ദനങ്ങൾ. ആ രീതിയിൽ അതിനെ വളർത്തിയെടുത്ത മാതാപിതാക്കളും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. പിന്നെ കോലും കൊണ്ട് കാണുന്നിടത്തെല്ലാം ചെന്ന് കയറി നാണം കെട്ട് അവരുടെ വായിൽ നിന്നും പുളിച്ച വർത്തമാനങ്ങൾ തുടരെ തുടരെ ചോദിച്ചു വാങ്ങിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് കൂടി ഇത് ചിന്തിക്കാനുള്ള ഒരു അവസരമാണ്. കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞു വന്നതുകൊണ്ട് പറയാം, കഴിഞ്ഞ ദിവസം ഒരു സിനിമാ നടി, അപ്പൊ കുറേ ഓൺലൈൻ ചാനലുകാരുണ്ടല്ലോ പൈങ്കിളി മാത്രം എഴുതുന്ന ആളുകൾ, അപ്പൊ അവരുടെ അടുത്ത് ചെന്നിട്ട് മൈക്കും കൊണ്ട് ചെന്ന് നിന്നിട്ട് എന്തോ അവരോട് അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ചോദിച്ചു. അപ്പൊ അവർ തിരിച്ചൊരു തെറിയാണ് പറഞ്ഞത്. പക്ഷെ ആ തെറി പറഞ്ഞതിൽ ആർക്കും ഒരു പ്രതിഷേധം ഉണ്ടായിട്ടില്ല, നാട്ടുകാർക്കൊന്നും. കാരണം അവർ അർഹിച്ചത് കൊടുത്തു എന്ന് പറയുന്നു. അപ്പോൾ എവിടെയാണ് നമുക്ക് സ്ഥാനമുള്ളത് അവിടെ മാത്രം ചെന്ന് നിൽക്കാനും എന്താണ് നമ്മൾ ചോദിക്കേണ്ടത് അത് മാത്രം ചോദിക്കേണ്ട ആളുകളോട് ചോദിക്കേണ്ട ഇടങ്ങളിൽ ചോദിക്കാൻ മാധ്യമപ്രവർത്തകരും ശ്രദ്ധിക്കുക.